തൻ്റെ സിനിമയുടെ തുടക്കം കുറിച്ചതിന് ശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചൊക്കെ സജീവമായി മാറുകയാണ് മോഹൻലാലിൻ്റെ മകളായ വിസ്മയ. അല്ലായിരുന്നുവെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമൊന്നും അല്ലായിരുന്നു. അധികം ചിത്രങ്ങളൊന്നും പങ്കുവെക്കുന്നത് കാണാറുമില്ലായിരുന്നു. ഇപ്പോഴിതാ സുചിത്രയും മകൾ വിസ്മയയും കൂടി മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തിയിരിക്കുകയാണ്. ക്ഷേത്രങ്ങളിലും അങ്ങനെ ദർശനം നടത്തുന്നതോ ഒന്നും തന്നെ വിസ്മയുടെ ഭാഗത്തു നിന്ന് കണ്ടിട്ടില്ല. വിസ്മയെയും പ്രണവിനെയും കുറിച്ചും ഭൂരിഭാഗം സമയത്തും യാതൊരു ചിത്രങ്ങളും കാണാറുമില്ലായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും മോഹൻലാലും സുചിത്രയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രണവിനെ കാണാനില്ലാത്തതുപോലെ തന്നെ വിസ്മയും വിദേശത്തായിരുന്നു എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കാളിദാസും മാളവികയും ഒന്നും അങ്ങനെയല്ല. എപ്പോഴും ജയറാമിനോടൊപ്പം പാർവതിയോടൊപ്പം അവരെ കാണാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അവരെക്കുറിച്ച് നന്നായിട്ട് അറിയാമായിരുന്നു. Vismaya Mohanlal ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായി നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ എന്ന് എടുത്തു പറയണം. അതുപോലെ തന്നെ മറ്റുള്ള പ്രേക്ഷകരോട് കാര്യങ്ങൾ സംസാരിക്കാനും വളരെയധികം താല്പര്യമായി ഇപ്പോൾ വിസ്മയ നിൽക്കുന്നുണ്ട്. തൻ്റെ സിനിമ എത്താറായി എന്നുള്ളൊരു ബോധം തന്നെയാണ് ഇപ്പോൾ താരപുത്രി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പ്രേക്ഷകർ പറയുന്നു. സാധാരണ സുചിത്രയെ അല്ലെങ്കിൽ മോഹൻലാലിനെ മാത്രമാണ് കാണാറുള്ളത്. ചിത്രങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പ്രണവിനെയും വിസ്മയെയും കാണാറുള്ളത്. അതിൽ വിസ്മയെ കുറച്ച് അധികം നാൾ പ്രേക്ഷകർ കാണാറേയില്ലായിരുന്നു. വളരെ കുറച്ച് നാളുകൾക്ക് മുൻപാണ് സ്വന്തമായൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടെന്ന് പോലും ആരാധകരെ താരം അറിയിച്ചത്. അതെല്ലാം ഈ സിനിമാ പ്രവേശനം മുന്നിൽ കണ്ട് തന്നെ ആയിരിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പ്രതീക്ഷിക്കുന്ന ഓരോരുത്തരും പറയുന്നതും ഇതേ വാക്ക് തന്നെയാണ്. വിസ്മയ അത്തരത്തിൽ ചെയ്തിട്ടുണ്ടാവുക ഒരുപക്ഷെ സിനിമയിലോട്ടുള്ള തുടക്കം കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ തുടക്കം എന്ന സിനിമ നന്നായി വരാനായി മൂകാംബികയിലെത്തി എല്ലാ ഗംഭീരമായി ചടങ്ങുകളും ചെയ്തിരിക്കുകയാണ്. അവിടെ എത്തി പ്രസാദം വാങ്ങിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. മൂകാംബിക ക്ഷേത്ര നടയിലെത്തി തൻ്റെ തുടക്കം മനോഹരമാകണമെന്ന് പ്രാർത്ഥിച്ചിരിക്കുകയാണ് ഇപ്പോൾ താരപുത്രി. ഒപ്പം വന്നത് സുചിത്രയും. മോഹൻലാലിന് നല്ല ഭക്തിയാണ്. മോഹൻലാലിന് എന്തുണ്ടെങ്കിലും അദ്ദേഹം എപ്പോഴും അമ്പലങ്ങളിൽ ദർശിക്കാറും പ്രാർത്ഥിക്കാറും നേർച്ച നേരാറും അർച്ചന കഴിപ്പിക്കാറും ഒക്കെ ചെയ്യാറുണ്ട്. താരപുത്രിയെ പുത്രനെയും അങ്ങനെ കിട്ടാറില്ല. എന്നാൽ ഇപ്പോൾ സ്വന്തം സിനിമ തുടങ്ങാറായപ്പോൾ താരപുത്രിയും ഭക്തി തുടങ്ങിയോ എന്നാണ് ചോദിക്കുന്നത്. മോഹൻലാലും സുചിത്രയും മാത്രമാണ് സാധാരണ അമ്പലങ്ങളിലെല്ലാം പോകാറുള്ളത്. ഇവർ രണ്ടുപേരെ കണ്ടിട്ടേയില്ല. ഇപ്പോൾ സിനിമ തുടങ്ങാറായപ്പോൾ ഈശ്വരനെ വേണമോ എന്നാണ് പലരും ചോദിച്ചിരിക്കുന്നത്. താരപുത്രിയെ അല്ലാതെയൊന്നും പുറത്ത് കാണാത്തതിൻ്റെ പ്രശ്നമാണ് പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവെക്കുന്നത്. മുൻപൊക്കെ തന്നെയും ഇങ്ങനെ അമ്പലങ്ങളിൽ വന്നതായി കാണുന്നില്ലായിരുന്നു. ഇപ്പോഴാണോ ഭക്തി തുടങ്ങിയതെന്നും അതോ നേരത്തെ പോകാറുണ്ടായിരുന്നു ചിത്രങ്ങൾ എടുക്കാതെ പോയതാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. എന്തു തന്നെയായാലും ഇപ്പോഴിതാ പുതിയ തുടക്കം ലഭിക്കട്ടെ എന്നും മൂകാംബികയിൽ നിന്നുമുള്ളത് നല്ല തുടക്കമായിരിക്കുമെന്നും മോഹൻലാലിന് അത് നന്നായി അറിയാമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അച്ഛൻ്റെ ആഗ്രഹപ്രകാരവും അച്ഛൻ്റെ നിർബന്ധപ്രകാരവുമായിരിക്കാം മകൾ ഇങ്ങനൊരു അമ്പലത്തിലേക്ക് എത്തിയതും പൂജ കഴിപ്പിച്ചതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.